ഹലോ ഗായ്സ്, അപ്പം ഞാൻ ദേ കുഞ്ഞൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ എടുക്കണത്. ഞങ്ങളതേ ഇന്ന് പള്ളിപ്പെരുന്നാളിന് പോവാം. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്ത് വല്ലക്കുന്നിൽ അൽഫോൻസമ്മയുടെ പെരുന്നാളാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പം തച്ചു ഭയങ്കര വാശിയായിരുന്നു വൈകുന്നേരം എന്നിട്ട് പള്ളിപ്പെരുന്നാളിന് പോകണം പള്ളിപ്പെരുന്നാളിന് പോകണം എന്ന് പറഞ്ഞു. പോകണമെന്നൊന്നും വിചാരിച്ചതല്ല, പിന്നെ അവൻ്റെ വാശി പിടിച്ച് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇക്കാക്കും പറഞ്ഞു നീ പോന്നോളാൻ. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും വേഗം യാത്രയായി വന്നു ഗൈസ്. അപ്പം ഞങ്ങളുടെ അവിടുന്ന് അമ്മായിയും മോനും മോളും ഉണ്ടായിരുന്നു കേട്ടോ. മോൻ പ്ലസ് വണ്ണിനാണ് പഠിക്കണത്. അപ്പോൾ ആളുടെ ലേറ്റ് ഡെലിവറി ആയിരുന്നു. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞൂസ്, അവൻ്റെ കുഞ്ഞനിയത്തിയാണ് കേട്ടോ. പിന്നെ മാമ വന്നില്ല, മാമ വരണില്ല എന്ന് പറഞ്ഞു. പിന്നെ വല്ലക്കുന്ന് എത്തിയിട്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടെ നിന്ന് കുറച്ച് നേരം നല്ലോണം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ചാൽ ബ്ലോക്ക് കാരണം ഞങ്ങൾ കിടക്കാൻ പോലും പറ്റിയിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്ലോക്ക് ബ്ലോക്ക് കുറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും പതുക്കെ പതുക്കെ വണ്ടി എടുത്തു. വരുന്ന വഴിക്കൊക്കെ നിറച്ച് മാല ബൾബ്, വീടുകളിലായാലും നല്ലോണം മാല ബൾബുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു അത്. അപ്പം ഞാൻ പതുക്കെ പതുക്കെ ഓരോ വീടും സൂം ചെയ്ത് വീഡിയോ എടുക്കാം. എന്ന് വെച്ചാൽ ബ്ലോക്കാണല്ലോ, അപ്പോൾ ഓരോ സ്ഥലത്തും വണ്ടി നിർത്തി നിർത്തിയാണ് വരുന്നത് കേട്ടോ. അപ്പം അമ്മായിയുടെ മോൻ്റെ കയ്യിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ കൊടുത്തേക്കണേ. അപ്പോൾ അവൻ ഓരോന്നും സൂം ചെയ്ത് ഇതെടുക്കട്ടെ ഇതെടുക്കട്ടെ എന്നൊക്കെ ചോദിച്ച് വീഡിയോ എടുക്കാൻ കേട്ടോ. ഇതൊരു ഭംഗിയിലാണ് മാല ബൾബൊക്കെ അറേഞ്ച് ചെയ്തേക്കണത്. നല്ല വ്യൂ ആയിരുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവൻ അവൻ്റെ തന്നെ മുഖം ഭയങ്കര ഷൂട്ടായിരുന്നു. അപ്പോൾ ഓരോ വീട്ടിലും പലതരം മാല ബൾബുകളാണ് ഇട്ടേക്കണത്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ പള്ളി പെരുന്നാളിനൊന്നും പോയിട്ടില്ല. പള്ളി പെരുന്നാളിന് വന്നിട്ട് ഇങ്ങനെ പള്ളി പെരുന്നാളുകൾക്കൊക്കെ പോണത് കേട്ടോ. പിന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പം ഞങ്ങൾ വണ്ടി വെച്ച് തന്നെ ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ വണ്ടി ഇടാനുള്ള സ്ഥലമൊന്നും കിട്ടിയില്ല. പിന്നെ വേറൊരു സ്ഥലത്ത് വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നാണ് വന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഭയങ്കര വെടിക്കെട്ടാണ്. അപ്പോൾ വെടിക്കെട്ട് കഴിഞ്ഞതായിരുന്നു. അത് കഴിഞ്ഞെന്നും പറഞ്ഞാൽ വന്നത്. അപ്പോൾ ദേ ഭയങ്കര വെടിക്കെട്ട് നടക്കാം. അപ്പം അത് കണ്ട് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പതുക്കെ നടക്കാൻ കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചടുത്തെത്തിയപ്പോൾ ഞാൻ അസീഫിനോട് പറഞ്ഞു, എന്നാൽ ഈ വിരിയാമൊട്ട് വിരിയണതൊന്ന് വീഡിയോ എടുത്തുതരാൻ പറഞ്ഞു. അത് കാണാൻ നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ അത് എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു കേട്ടോ. ഇതൊക്കെ പൊട്ടണതൊക്കെ വീഡിയോ എടുക്കാൻ കേട്ടോ. പിന്നെ പള്ളി ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഒരുപാട് തലകളുണ്ട് അവിടെ. ഞങ്ങൾ അകലെ നിന്ന് പള്ളി ഷൂട്ട് ചെയ്ത് തന്നെ ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ ഇക്കാക്ക് പറഞ്ഞു പോവാം, ഭയങ്കര തിരക്കാണ്, നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അവിടെയും വരെ പോയി പള്ളിയൊന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് നടക്കാണ് കേട്ടോ. സത്യത്തിൽ തച്ചു ഇതിനൊന്നല്ല, എന്തെങ്കിലും കളിപ്പാട്ടം വാങ്ങാൻ വേണ്ടിയാണ് കേട്ടോ പള്ളി പെരുന്നാളിന് പോകണമെന്ന് പറഞ്ഞ് വന്നത്. അപ്പോൾ അവിടെ കൊതേ കുറേ ബലൂണുകളൊക്കെ വിൽക്കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ തച്ചു വാശി പിടിച്ചു തുടങ്ങി അത് വേണമെന്നും പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ പള്ളിയുടെ അടുത്ത് വന്ന് കുറച്ച് നേരം നിന്നു. കാരണം അങ്ങോട്ട് കടക്കാൻ പോലും ഗൈസ് പറ്റില്ല ഗൈസ്. അവിടെ മറ്റേ ബാൻഡ് സെറ്റൊക്കെ കൊട്ടണുണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇവിടെ തന്നെ പിള്ളേരെയും കൊണ്ടൊന്നും പോകാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് നേരം പള്ളിയുടെ ആ വ്യൂ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. ഇക്കാക്ക് പറഞ്ഞു ഞാൻ എന്തെങ്കിലും മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് കോളിഫ്ലവർ വാങ്ങിച്ചിട്ട് വന്നു. അപ്പം പിന്നെ അത് ഞങ്ങളൊക്കെ തിന്ന് ഇച്ചുവിനും കുഞ്ഞൂസിനൊക്കെ കൊടുത്തു. അതൊക്കെ അവർക്ക് ഇറങ്ങും. എന്ന് വെച്ചാൽ ചോറൊന്നും തിന്നില്ല അവർ. ഇച്ചും കുഞ്ഞൂസും കൂടിയിട്ട് അവിടെ നിന്നിട്ട് ആ മാല ബൾബൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുള്ള തിരക്കിലായി. പിന്നെ ഞാൻ ഇക്കാക്കാനോട് വാശി പിടിച്ചത് ക്യാബേജും കടലയൊക്കെ ഇട്ടിട്ടൊരു സാധനം കൂടി പള്ളിപ്പെരുന്നാൾ വാങ്ങാൻ കിട്ടില്ല. അപ്പം അത് ഞാൻ വാങ്ങിപ്പിക്കട്ടെ, ആസീഫിനെ കൊണ്ട് വീഡിയോ എടുക്കട്ടെ ഞാൻ തിന്നണത്. ഞാൻ കുറേ വാശി പിടിച്ചിട്ടൊക്കെ വാങ്ങി തന്നെ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് വാങ്ങണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ ദേ ഇച്ചുനും തച്ചുനൊക്കെ ഓരോ ബലൂൺ വാങ്ങിക്കൊടുത്തു. കുഞ്ഞൂസിന് വാങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മായി പറഞ്ഞു വേണ്ട, കുഞ്ഞിതെന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷെ അവിടെ സൂചി കുത്താൻ പോലും ഒരു സ്ഥലം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. തിരക്കിൻ്റെ ഇടയിൽ കൂടെ പോകാനും പറ്റിയില്ല. അപ്പോൾ ഒന്നും വാങ്ങാൻ പറ്റിയില്ല. രണ്ട് ബലൂൺ വാങ്ങി വേഗം പോന്നു. ഞാൻ ഇക്കാക്ക പറഞ്ഞു ഞങ്ങളോട് അവിടെ വെയിറ്റ് ചെയ്യാനായിട്ട്. ഞങ്ങളവിടെ നിന്നു. അപ്പോൾ ഇക്കാക്ക പോയി വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തച്ചുവിൻ്റെ പ്രഹസനങ്ങളാണ് ആ കാണേണ്ടത്, ആ ബലൂൺ വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ വേഗം വണ്ടിയിൽ വന്ന് വീട്ടിലെത്തിയപ്പോൾ തച്ചു സ്കൂട്ടിയിലിരുന്ന് ഹൈഡ്രജൻ ബലൂൺ കളിക്കുക. അപ്പോൾ ഇച്ചും വന്ന് വാശി പിടിച്ച് വാങ്ങണ്ട. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ കേട്ടോ ഗൈസ്.